ദേശീയ കായിക താരമായ വിദ്യാർത്ഥിക്ക് ആക്രമി സംഘത്തിന്റെ ക്രൂരമർദ്ദനമെന്ന് പരാതി. കരുളായി വരക്കുളത്തെ പാലക്കാമറ്റം മുഹമ്മദ് ഷാനിനാണ് മൂന്നംഗ സംഘത്തിന്റെ ക്രൂരമർദ്ദനത്തിൽ കൈകാലുകളുടെ എല്ലുകളടക്കം പൊട്ടിയത്. മുഹമ്മദ് ഷാനും കൂട്ടുകാരനും ടർഫിൽ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാൻ പോവും വഴി ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. മുഹമ്മദ് ഷാനിന്റെ വീടിന്റെ നൂറ് മീറ്റർ അപ്പുറത്ത് വെച്ചാണ് മൂന്ന് പേർ ചേർന്ന് ആക്രമണം നടത്തിയത്. ഷാനും കൂട്ടുകാരനും സഞ്ചരിച്ച ബൈക്കിൽ ദിശ മാറിയെത്തിയ ആക്രമി സംഘത്തിന്റെ ബൈക്ക് ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഷാൻ തെറിച്ചു വീഴുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തതോടെ ഇവർ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഷാൻ പറയുന്നു.
ഞാൻ എന്താ പറയുക, ഒരു പത്തണിയൊക്കെ ആകുമ്പോൾ ടർഫ് കളി ഉണ്ടായി. അപ്പം ഞാൻ വീട്ടിൽ എന്താ കളിക്ക് പോകുമ്പം ഈ ഇറക്കമാണ് റോഡ്. അപ്പം ഓര് കുടിച്ചിക്കണെന്ന് ഉറപ്പാണ്. മൂന്നാൾക്കാരുണ്ട് പണി. ഓരിന്റെ ഞാൻ ഈ റോങ് സൈഡിൽ കൂടെ കയറി വന്ന് എന്നെ കുത്തി. പിന്നെ എന്റെ മേത്താകെ പരിക്കേൽക്കണ്, കാലിനും മുട്ടും പ്രശ്നമാണ്. പിന്നെ ഞാൻ ഞാൻ ചോദിച്ചു, എത്ര കാക്ക ഇങ്ങനെ വന്നു ചോദിച്ചു. മൂപ്പര് തെറി വിളിച്ചാണ്ട് വന്നോരോന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫസ്റ്റൊക്കെ ചെറിക്ക് പിടിച്ച് ഉന്തി, പിന്നെ കഴുത്തിനൊക്കെ പിടിച്ച് കുത്തുകയും ചെയ്തു. ഇവിടെ കുത്തുകയും ചെയ്തു, അടിച്ചും ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു കാക്കണ്ട് ഇപ്പോൾ അവിടെ ഇരിക്കുക. ആ കാക്കാണ്ട് ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ കാക്ക? അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ ആ ചങ്ങായി പിന്നെ ഊരെ കുത്തി. അതിൽ ഞാൻ എന്താടി കൂട്ടുകാരുണ്ട്, കൂട്ടുകാരനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു പോവാം, നമുക്ക് പോവാം പറഞ്ഞു. വിളിച്ച് ഞാൻ പോയാണ്ട് ഞാൻ ടറഫിലുണ്ടായിരുന്നു ഇവരെല്ലാവരും. അപ്പോൾ ഇവരോട് പറഞ്ഞാണ്ട് കാര്യം എന്നിട്ട് ആശുപത്രി നേരെ പോയി.
തുടർന്ന് കൂട്ടുകാരെ വിവരമറിയിച്ച് ഉടനെ nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇടത് കാലിന്റെയും വലത് കൈയിന്റെയും എല്ലുകൾ പൊട്ടുകയും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളും ഉണ്ട്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷാൻ അഖിലേന്ത്യാ സ്കൂൾ മീറ്റിൽ ഓട്ട മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കായിക താരമാണ്. കായിക സ്കൂളുകളിലേക്കുള്ള പ്രവേശനത്തിനായി ക്യാമ്പിൽ പരിശീലനം നടത്തി വരവെയാണ് ഈ ദേശീയ കായിക താരം കൂടിയായ ഷാനിന് നേരെ ക്രൂരമർദ്ദനമുണ്ടായത്.
S S Gold, pure gold. S S Group, Nilambur.